ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം വൃന്ദാവനഖണ്ഡം രണ്ടാമത്തെ ഖണ്ഡമാണ്. അധ്യായം ഒന്ന്, വൃന്ദാവനഗമനം. യമുനാതീരത്ത് വിഹരിച്ചു കൊണ്ടിരിക്കുന്ന രാധാകൃഷ്ണന്മാർ മംഗളം വരുത്തട്ടെ എല്ലാവർക്കും എന്ന പ്രാർത്ഥനയോടുകൂടിയും ഗുരുവന്ദനത്തോടു കൂടെയും നമുക്ക് ഈ ഖണ്ഡം ആരംഭിക്കാം. ഒരിക്കൽ നന്ദഗോപൻ സഹായികളായ നന്ദന്മാർ, ഉപനന്ദന്മാർ, വൃഷഭാനുക്കൾ, കുലവൃന്ദന്മാർ എന്നിവരെ വിളിച്ച് ഗോകുലത്തിൽ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദുരിതങ്ങൾക്ക് എന്താണ് ഒരു പരിഹാരമെന്ന് ആലോചിച്ചു. അപ്പോൾ മന്ത്രകുശലനും വൃദ്ധനുമായ സനന്ദൻ എന്ന ഗോപൻ പറഞ്ഞതെന്തെന്നാൽ, രാമകൃഷ്ണന്മാരെയും കൂട്ടി എല്ലാ ഗോപന്മാരെയും ഗോപികമാരോടും എല്ലാവരെയും ഗോക്കളോടും എല്ലാവരെയും കൂട്ടിയിട്ട് വൃന്ദാവനത്തിലേക്ക് മാറി താമസിക്കുകയാണ് ഉചിതം എന്നാണ് സനന്ദൻ പറഞ്ഞത്. വൃന്ദാവനം ഗോകുലത്തിൽ നിന്ന് എത്ര അകലെയാണെന്നും അവിടുത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് സനന്ദൻ നന്ദഗോപർക്ക് പറഞ്ഞറിയിച്ചു. ഗോവർദ്ധന പർവ്വതം, കാളിന്ദി നദിയും അതിലെ മണൽത്തിട്ടകളും, പശുക്കൾക്ക് യഥേഷ്ടം പുല്ല് ലഭിക്കുന്ന മേച്ചിൽ സ്ഥലങ്ങൾ എന്നിവയെല്ലാം കൊണ്ടും വൃന്ദാവനം അനുഗ്രഹീതമാണെന്നും മാത്രമല്ല തീർത്ഥരാജനായ പ്രയാഗ വൃന്ദാവനത്തെ പൂജിച്ച കഥയും എല്ലാം അദ്ദേഹം വിശദമായി പറഞ്ഞുകൊടുത്തു. നൈമിത്തിക പ്രളയകാലത്ത് ശംഖാസുരൻ എന്ന അസുരൻ ദേവന്മാരെ കീഴടക്കി. കിടന്നുറങ്ങുകയായിരുന്ന ബ്രഹ്മാവിൽ നിന്ന് വേദഗ്രന്ഥങ്ങൾ കട്ടെടുത്ത് സമുദ്രത്തിൽ പോയി ഒളിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ മത്സ്യാവതാരം സ്വീകരിച്ച് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങൾ വീണ്ടെടുത്ത് പ്രയാഗിൽ ചെന്ന് ബ്രഹ്മാവിന് തന്നെ നൽകി. പ്രയാഗയുടെ അധിഷ്ഠാവിന് തീർത്ഥരാജൻ എന്ന പദം നൽകപ്പെട്ടു. ഗംഗയും യമുനയും തീർത്ഥരാജനെ തരംഗങ്ങളാൽ സേവിച്ചു. അനന്തരം എല്ലാ തീർത്ഥങ്ങളും അവിടെ എത്തി തീർത്ഥരാജനെ വണങ്ങി തിരിച്ചുപോയി. എന്നാൽ മധുരാമണ്ഡലത്തിലെ തീർത്ഥങ്ങൾ ചെന്ന് വണങ്ങാത്തതിനാൽ ക്രുദ്ധനായ തീർത്ഥരാജൻ മത്സ്യമൂർത്തിയോട് സങ്കടം ഉണർത്തിച്ചു. മധുരാമണ്ഡലം ഹരിയുടെ സ്വന്തം ധാമമായതിനാലാണ് അവിടുത്തെ തീർത്ഥങ്ങൾ ചെല്ലാതിരുന്നതെന്നായിരുന്നു ഭഗവാന്റെ മറുപടി. ഇതുകേട്ട് തീർത്ഥരാജൻ അത്ഭുതപ്പെട്ട് ഭൂമിയിൽ വന്ന് മധുരയിലെ വ്രജമണ്ഡലത്തെ പൂജിച്ചു. മനസ്സിലായോ? യമുനാ നദിയും യമുനാ നദിയും ഗംഗയും സരസ്വതി നദിയും ഒക്കെ സംഗമിക്കുന്ന സ്ഥലമാണ് ദേവപ്രയാഗ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ശംഖാസുരനെ വധിച്ച പാപം കളയാൻ ഈ ദേവപ്രയാഗ് തീരത്ത് വന്നിട്ട് തപസ് ചെയ്തിട്ടുണ്ട്, മത്സ്യാവതാര രൂപം എടുക്കുന്ന സമയത്ത്.
ഈ ദേവപ്രയാഗിനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തീർത്ഥരാജൻ എന്ന പദവി കൊടുത്തത്. അങ്ങനെ ഇരിക്കുന്ന ഈ തീർത്ഥരാജനെ എല്ലാ നദികളും വന്ന് നമസ്കരിക്കുമ്പോൾ വ്രജഭൂമിയിലെ തീർത്ഥം മാത്രം വന്ന് നമസ്കരിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാരദ മഹർഷിയാണ് ദേവപ്രയാഗിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, നദിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്, പതിനാല് ലോകത്തിലെ നദിയും അങ്ങയെ വന്ന് വണങ്ങുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് വ്രജഭൂമിയിലെ തീർത്ഥം മാത്രം വണങ്ങാത്തത്? അപ്പോഴാണ് ഈ കാര്യം ദേവപ്രയാഗ് ആലോചിക്കുന്നത്, തീർത്ഥരാജൻ. അപ്പോഴാണ് തീർത്ഥരാജൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നത്, ഭൗതിക ലോകത്തിലുള്ള തീർത്ഥങ്ങളുടെ രാജാവായിട്ടാണ് ഞാൻ അങ്ങയെ നിയമിച്ചിട്ടുള്ളത് എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നത്. തീർത്ഥരാജനേക്കാൾ വലിയ സ്ഥാനമാണ് വ്രജഭൂമിയിലെ സ്ഥാനങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് അതിന് മാത്രം തീർത്ഥരാജൻ വളർന്നിട്ടില്ല എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തീർത്ഥരാജന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഭഗവാന്റെ മറുപടി കേട്ട തീർത്ഥരാജൻ അത്ഭുതപ്പെട്ട് ഭൂമിയിൽ വന്ന് മധുരയിലെ വ്രജമണ്ഡലത്തെ പൂജിക്കുകയാണ് ചെയ്യുന്നത്. സനന്ദൻ മറ്റൊരു കഥ കൂടി പറഞ്ഞു. ഹിരണ്യാക്ഷനാൽ പ്രളയജലത്തിൽ ആഴ്ത്തപ്പെട്ട ഭൂഗോളത്തെ വിഷ്ണു ഭഗവാൻ വരാഹാവതാരം സ്വീകരിച്ച് അവ ആ ഭൂമിയെ തൻ്റെ തേറ്റകളിന്മേൽ എടുത്ത് പൊക്കിയപ്പോൾ തന്നെ എവിടെയാണ് സ്ഥാപിക്കുക എന്ന് ഭൂമിദേവിയുടെ അടുത്ത് ചോദിച്ചു. ആ അവസരത്തിൽ ഭൂമിക്ക് പുറത്തായി നിബിഡമായ വൃക്ഷസമൂഹം അവർക്ക് ദൃശ്യമായി. ഭൂമിയിലല്ലാത്ത ആ വൃക്ഷസമൂഹം കണ്ടപ്പോൾ ദേവി ഭൂമിദേവി ഭഗവാനോട് അത് എവിടെയാണെന്ന് ചോദിക്കുകയാണ്. വൈകുണ്ഠത്തിലെ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് താൻ അടർത്തിയെടുത്ത മധുരാമണ്ഡലമാണതെന്നും അതിനെ പ്രളയം ബാധിക്കുകയില്ലെന്നും ഭഗവാൻ അരുളി ചെയ്തു. അത് കേട്ട ഭൂമിദേവി ആശ്ചര്യപ്പെട്ടുപോയി. അതിനാൽ മധുരയിലെ വ്രജമണ്ഡലം തീർത്ഥരാജനായ പ്രയാഗയേക്കാൾ ഉത്കൃഷ്ടമാണെന്നും സനന്ദൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വൃന്ദാവനത്തിലെ പാവം പാവം ഗോപീ ഗോപന്മാർക്ക്. ഹരേ കൃഷ്ണ.